മോത്തിച്ചോറ് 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 മോത്തിച്ചോറ്.
और बेशर्मी से कहते थे कि बिहार को एक्सप्रेसवे और हाईवे नहीं चाहिए, जो कहते थे बिहार को इंडस्ट्री नहीं चाहिए, जो कहते थे कि बिहार में ट्रेन एयरपोर्ट की क्या जरूरत है, आज के ये परिणाम वंशवाद की राजनीति के खिलाफ विकासवाद की राजनीति को दिया जनादेश है।
എൻ്റെ പൊന്നിഷ്ട, ഒരു ലേശം ഉളുപ്പ്, ഒരുപാടൊന്നും വേണ്ട, ഇച്ചിരി ഉളുപ്പൊക്കെ വേണ്ട ചങ്ങായി. ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് വല്ലാത്ത കഥ തന്നെയല്ലേടാ. മുത്തിച്ചോറ് മുതിച്ചോറ് മുത്തിച്ചോറ് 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 മുത്തിച്ചോറ്. അതെ, ഇതൊക്കെ കണ്ടിട്ട് ഇനി കണ്ണുരുട്ടി സംഖ്യകളിങ്ങനെ എന്നെ പിടിച്ചു നിന്നാ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ മോത്തിച്ചോറ് എന്ന സാധനത്തിനെ പറ്റിയാ പറഞ്ഞത്. അറിയാം, മോത്തിച്ചോറ് എന്ന് പറഞ്ഞാൽ ഈ ലഡ്ഡു എന്ന് പറയും. ഉത്തരേന്ത്യയിൽ മോത്തിച്ചോറ് എന്ന് പറഞ്ഞാൽ ലഡ്ഡു ആണ്. ഇവിടെ ചോറ് ചോറ് അതിൻ്റെ കൂടെ മോദിന്നോ മോത്തിന്നോ ഒക്കെ കേട്ട് കഴിഞ്ഞാൽ അപ്പം സംഖ്യക്ക് ഇപ്പോൾ കുരുവിട്ടു. ഞങ്ങളുടെ പ്രധാനമന്ത്രിനെ കള്ളനൊക്കെ വിളിക്കാനായി നോക്കും. ഞാനതല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഈ മോത്തിച്ചോറില്ലേ, ലഡ്ഡു ലഡ്ഡു, മിസ്റ്റേക്ക് എടുക്കരുത് കേട്ടോ. ലഡ്ഡു ലഡ്ഡു. നമ്മൾ ബീഹാറിൽ NDA സഖ്യമൊക്കെ അധികാരത്തിൽ കയറിയ സ്ഥിതിക്ക് ഓരോ മോത്തിച്ചോറ് കൊടുക്കാന്ന് വിചാരിച്ചു. മോത്തിച്ചോറല്ല കേട്ടോ, മോത്തിച്ചോറ്, ലഡ്ഡു ലഡ്ഡു ലഡ്ഡു. അത്രേ ഉള്ളൂ. ഈ ചോറ് ചോറ് എന്ന് പറഞ്ഞാൽ ഈ വോട്ട് ചോറിൻ്റെ ശേഷം ചോറെന്ന് കേട്ട് കഴിഞ്ഞാൽ സംഘികൾ സട കുടഞ്ഞിട്ട് എണീക്കും. പേടിയാണ് അല്ല അവൻ്റെയൊക്കെ ഇലക്ഷൻ കമ്മീഷനിലെ അവന്മാരുടെ പ്രധാനമന്ത്രിനും പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ചാടി അങ്ങോട്ട് വീഴുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. മോത്തിച്ചോറില്ലേ, മോത്തിച്ചോർ എന്താണ്? ലഡ്ഡു ലഡ്ഡു. അപ്പം അതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഇന്നലെ സത്യപ്രതിജ്ഞ കഴിഞ്ഞു. ബീഹാറിലെ എന്താ പറയുക മന്ത്രിമാർക്കൊക്കെ നമ്മൾ ഓരോ മോദി ചോറ് കൊടുത്തിട്ടുണ്ട്, മോത്തി ചോറ് കൊടുത്തിട്ടുണ്ട്. ലഡ്ഡൊക്കെ കഴിച്ച് എല്ലാവരും ഇങ്ങനെ സുഖിച്ചിങ്ങനെ മധുരമൊക്കെ നുണഞ്ഞിരിക്കുന്നതിൻ്റെ ഇടക്ക് പ്രധാനമന്ത്രി, അതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർജി മോദി ഒരു കാര്യമടിച്ചു. അതായത് ബീഹാർ ഇലക്ഷൻ്റെ വിജയം എന്ന് പറയുന്നത് ഈ കുടുംബ വാഴ്ചകൾക്കെതിരെ ഒക്കെ എന്താ പറയുക ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് കൊടുത്ത വോട്ടാണെന്നൊക്കെ പറയണത്. ഏത് ഇലക്ഷൻ കമ്മീഷനാണ് കുടുംബവാഴ്ചയെ ത്രൂ വോട്ട് കട്ടത് നമുക്കറിയാം, അതവിടെ നിൽക്കട്ടെ. അപ്പം ഈ കുടുംബ വാഴ്ചക്കെതിരെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഇത് പറഞ്ഞത് നമ്മുടെ എന്താ പറയുക ഗാന്ധി കുടുംബത്തിനാണ്. അത് പണ്ടേ ഗാന്ധി എന്നാണ് ഇഷ്ടമില്ലാത്തൊരു ടീംസാണുള്ളവർ. അതായത് എന്താ സത്യം, ആരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടി പങ്കെടുത്ത് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു, നെഹ്റുവിൻ്റെ മകൾ ഇന്ദിര. ഇന്ദിര ആരാണ്? ഇന്ദിര ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് പ്രധാനമന്ത്രി ആയതും പോരാഞ്ഞിട്ട് സ്വയം ജീവൻ വരെ കൊടുത്ത് അത് ആ പ്രധാനമന്ത്രി. പിന്നെ മകനാണെങ്കിൽ രാജീവ് ഗാന്ധി, വീണ്ടും ഗാന്ധി അല്ലേ, വീണ്ടും മക്കൾക്ക് ഇങ്ങനെ കൊടുക്കുക. ഇന്ത്യയുടെ ഏറ്റവും ബെസ്റ്റ് രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം രാജീവ് ഗാന്ധിനെ. രാജീവ് ഗാന്ധിക്ക് എന്ത് പറ്റി? പുള്ളിയും ജീവൻ കൊടുത്തിട്ട് രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത്. ഇവരുടെയൊക്കെ മക്കൾ പരമ്പരയിൽ വരുന്ന രാഹുലും നമ്മുടെ ഈ പ്രിയങ്ക ഗാന്ധിയും വീണ്ടും ആരായി? ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടോ. ഈ പറഞ്ഞ ആളുകളൊക്കെ ആരാണ്? വെറുതെ വരില്ല, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട് വലിയ വോട്ടിൻ്റെ അന്തരത്തിൽ ജയിച്ചിട്ട് നമ്മുടെ രാജ്യസഭ ലോക്സഭയിൽ വന്നിരുന്നിട്ട് MLA-മാരും MP-മാരും ഒക്കെ ആയ ആളുകൾ. പക്ഷേ നമ്മുടെ മോദിജി പറഞ്ഞ ഈ കുടുംബ വാഴ്ച എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ബീഹാറിൽ അതിനെതിരെയാണ് വോട്ട് ചെയ്തതെന്നാണ് മോദിജി പറഞ്ഞത്.
और बेशर्मी से कहते थे कि बिहार को एक्सप्रेसवे और हाईवे नहीं चाहिए। जो कहते थे बिहार को इंडस्ट्री नहीं चाहिए, जो कहते थे कि बिहार में ट्रेन एयरपोर्ट की क्या जरूरत है, आज के ये परिणाम वंशवाद की राजनीति के खिलाफ विकासवाद की राजनीति को दिया जनादेश है।
ഇനി ബീഹാറിലെ കുടുംബ വാഴ്ചന്റെ കണക്ക് നമ്മളങ്ങോട്ട് എടുക്കുക, നമുക്ക് എടുക്കണ്ടല്ലേ? മുതിച്ചോറ് മുത്തിച്ചോറ് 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 മുത്തിച്ചോറ്. അപ്പം ബീഹാറിലെ കുടുംബ വാഴ്ചയുടെ കണക്ക് ഞാനിത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് കിടക്കാം. എന്താ, നിങ്ങൾ ജയിക്കുന്നു വേണ്ട, നിങ്ങൾ MLA ആയിട്ടോ MP ആയിട്ടോ ഒന്നും ജയിക്കണ്ട, വെറുതെ ഏതെങ്കിലും ഒരു മന്ത്രിൻ്റെ മോഞ്ഞും മോഞ്ഞും കുടുംബനായാൽ മതി കേട്ടോ. പപ്പുമോൻ ഇവനൊക്കെ വിളിക്കേണ്ടത്. ഇന്നലെ ബീഹാറിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പെട്ടെന്നൊരു ജീൻസും പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട ഒരാൾ വന്നിട്ട് മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ആളുകൾ ഞെട്ടി. ആരാണിപ്പോൾ ഇത്? ഇങ്ങനൊരു സ്ഥാനാർത്ഥിനെ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല, MLA ആയിട്ടില്ല, അത് പാരാ എന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ആളുടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇതാണ് ആള്, ദീപക് പ്രകാശ്. അതായത് രാഷ്ട്രീയ ലോക് മോർച്ച RLM നേതാവ് ഉപേന്ദ്ര കുശ്വാഹയുടെ മകനാണ് ദീപക് പ്രകാശ്. ദീപക് പ്രകാശ് മത്സരിച്ചിട്ടുണ്ടോ? ഇല്ല. ജയിച്ചിട്ടുണ്ടോ? ഇല്ല. ആളെവിടെയായിരുന്നു? ആളൊരു IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. അച്ഛൻ പറഞ്ഞു രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിക്കോളാം, അപ്പോൾ ഏതായാലും ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ആദ്യമായിട്ട് രാഷ്ട്രീയത്തിലോട്ട് വരുമ്പോൾ ഏതായാലും പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ജയിക്കാനൊന്നും പോകണില്ല. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, അച്ഛൻ മോദിജിയുടെ മുദിച്ചോറ് മുദിച്ചോറ് ലഡു ലഡു ലഡു, അങ്ങനെ മോദിയുടെ കാല് പിടിച്ചു, അല്ലെങ്കിൽ നിതീഷ് കുമാറിൻ്റെ കാല് പിടിച്ചപ്പം മകനെ മന്ത്രിയാക്കി. അപ്പോൾ ദീപക് പ്രകാശിനോട് ചോദിച്ചു, ദീപക് പ്രകാശ് സത്യപ്രതിജ്ഞ ഫോട്ടോ ആയിട്ട് നമ്മൾ കാണുന്നത്, അല്ല ചെങ്ങായി ജി ഇങ്ങനെ മന്ത്രിയായത് എനിക്കിതൊന്നും അറിയില്ല, നിങ്ങളുടെ അച്ഛനോട് ചോദിച്ചോളൂ എന്നാണ് പുള്ളിയുടെ മറുപടി വന്നത്. എത്ര നല്ല മന്ത്രിയില്ലേ, വാ വാ വാ. ഇതൊക്കെ ബീഹാറിലെ അല്ലെങ്കിൽ NDAയുടെ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ NDAയുടെ മക്കൾക്കൊക്കെ നടക്കുകയുള്ളൂ. ഇത് ഗാന്ധി കുടുംബത്തിൽ നടക്കൂല. അവിടെ ജയിച്ച് ആളുകളാൽ ജയിച്ച് ജീവൻ വരെ കൊടുത്ത് ഇങ്ങോട്ട് വന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പം ആ ഒരു തള്ള അവിടെ നിൽക്കട്ടെ. ഇനി കുടുംബവാഴ്ചനെ പറ്റിയിട്ട് മോദിജി ഇടക്കിടക്ക് പറയാറുണ്ടല്ലേ? നമ്മളിപ്പോൾ നേരത്തെ കേട്ടു മോദിജി കുടുംബവാഴ്ചനെ പറ്റി അങ്ങോട്ട് പറഞ്ഞത്. മോദിജി പണ്ടൊരു ഡയലോഗ് അടിച്ചിരുന്നു, for the people, of the people, by the people, അല്ല sorry, For the family, by the family, of the family എന്ന് പറഞ്ഞ ഡയലോഗ് അടിച്ചിരുന്നു. ഓർക്കുന്നുണ്ട് നിങ്ങൾ ആ ഡയലോഗ്? അത് കേട്ടിട്ട് നമുക്ക് അടുത്ത പണി കൊടുക്കാം.
के हर कोने में जाइए, भारत एक ऐसे संकट की तरफ बढ़ रहा है जो संविधान को समर्पित लोगों के लिए चिंता का विषय है, लोकतंत्र के प्रति आस्था रखने वालों के लिए चिंता का विषय है, और वो है पारिवारिक पार्टियां। राजनीतिक दल, party for the family, party by the family. अब आगे कहने की जरूरत मुझे नहीं लगती है।
കണ്ടില്ലേ, എന്തൊരു നല്ല മനുഷ്യനല്ലേ. കുടുംബത്തിൽ നിന്ന് ആരും എടുക്കൂല, കുടുംബത്തിന് അടുപ്പിക്കൂല, ഒക്കെ നമ്മളെപ്പോലെ. നമ്മൾ കല്യാണം കഴിച്ചിട്ടില്ല, നമുക്ക് മക്കളൊന്നുമില്ലേ, അങ്ങനെ വരും എല്ലാവരും. പക്ഷെ കൂട്ടത്തിലുള്ള എല്ലാം നെപ്പോ കിഡ്സ് തന്നെയാണ്. നമ്മുടെ മോദിജിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ മോദിജിയുടെ ചെക്കന്മാരും മന്ത്രിമാരും ഒക്കെ മക്കളൊക്കെ തന്നെയാണ്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാം. നമ്മൾ ആദ്യം ബീഹാർ തന്നെ പിടിക്കാം. ബീഹാറാണല്ലോ നമ്മുടെ മെയിൻ സംഭവം. പിന്നെ നമുക്ക് അങ്ങോട്ട് കേന്ദ്രത്തിലോട്ട് പോകാം. അപ്പം ബീഹാറിലെ കുടുംബ പശ്ചാത്തലമുള്ള മന്ത്രിമാരിട്ടോ, സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാരെ കാര്യം ഞാൻ പറയാൻ പോണത്. ഒന്ന്, സാമ്രാട്ട് ചൗധരി. ആരാണ്? ഉപമുഖ്യമന്ത്രി. ആരാണ്? മുൻ മന്ത്രി ശകുനി ചൗധരിയുടെ മകൻ. രണ്ടാമത്തത് അശോക് ചൗധരി, മുൻ മന്ത്രി മഹാവീർ ചൗധരിയുടെ മകൻ. ഇവരൊക്കെ മന്ത്രിമാരട്ടെ ബീഹാറിലെ. പിന്നെ നിതിൻ നവീൻ ആരാണ്? മുൻ MLA Naveen Kishore സിൻഹയുടെ മകൻ. സന്തോഷ് കുമാർ മാഞ്ചി, മുൻ മുഖ്യമന്ത്രി ജിതിൻ റാം മാഞ്ചിയുടെ മകൻ. ശ്രേയാം സിംഗ് ആരാണ്? മുൻ മന്ത്രി ദിഗ്വിജയ് സിംഗിന്റെയും മുൻ MP Putal കുമാരിയുടെയും മക്കൾ. ഇത്രയും ആളുകളാണ് ആര് ഇപ്പം ബീഹാറിലെ നെപ്പോ കിഡ്സായിട്ട് മന്ത്രിമാരായിട്ടുള്ളത്, ഉപമുഖ്യമന്ത്രി അടക്കം. എന്നിട്ടാണ് ഇയാൾ ഒരു ഉളുപ്പുമില്ലാണ്ട് ഇവിടെ വന്ന് ഈ ഡയലോഗ് അടിക്കുന്നത്. എന്ത് കുടുംബ വാഴ്ചക്കെതിരെയുള്ള വിജയം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ഒരു ലേശം ഉളുപ്പ്, ഒരുപാട് നമ്മുടെ ഒരു ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ ഈ ഡയലോഗ് അടിക്കും. ഇത് കണ്ട് കൈയടിക്കുന്ന അവിടുത്തെ വാനര സംഘങ്ങളുടെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇനി നമ്മൾ ഈ പറഞ്ഞൊക്കെ കേട്ട് നമ്മളെ തെറി വിളിക്കുന്ന സംഘി കുഞ്ഞുങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഇതാണ് സംഘി. അത് നേതാവാണെങ്കിലും വേണ്ടില്ല, സംഘി കുഞ്ഞ് അനിയന്മാരാണെങ്കിലും വേണ്ടില്ല, അതിൻ്റെ താഴത്ത് നിന്ന ചാണക പുഴുക്കളാണെങ്കിലും വേണ്ടില്ല, 5 പൈസന്റെ വിവരമില്ല. നേരെ തിരിച്ച് ഈ മക്കൾ മഹാത്മ്യം ഈ പറഞ്ഞ കുടുംബമായിട്ട് ചലച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അപ്പുറത്ത് ആ മൊത്തം സീറ്റിൽ ഇരുത്തിയിട്ടുള്ളത് ആരെ? ഈ പറഞ്ഞ മന്ത്രിമാരും മന്ത്രിമാരെ മക്കളും മക്കളെ മക്കളും മുത്തപ്പനും മുത്തച്ഛനും ഒക്കെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. ഒരു ലേശം ഉളുപ്പാവാം, എന്ന് നമ്മുടെ പ്രധാനമന്ത്രിയോട് പറഞ്ഞു പോകുന്ന ഇതുകൊണ്ടൊക്കെ തന്നെ. ഇനി നമ്മൾ ഇതങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബീഹാറിൻ്റെ ഇപ്പം നമ്മൾ കണ്ടു, ബീഹാറിൻ്റെ പോട്ടെ, നമ്മളിപ്പോൾ നമ്മുടെ എന്താ കേന്ദ്രത്തിലോട്ടെടുത്ത അവസ്ഥ എന്താണ്? രാജ്നാഥ് സിംഗിൻ്റെ മകനാരാണ്? അമിത്ഷയുടെ മകനാണ്. അതായത് കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയും നമ്മുടെ ഗൃഹമന്ത്രിയും പിന്നെ നമ്മുടെ ആഭ്യന്തരമന്ത്രി ആരാണ്? ഈ മൂന്ന് പേരാ. ഈ മൂന്ന് പേരുടെ പ്രധാനമന്ത്രിയാണ് മാറ്റി നിർത്തിയേക്ക്. കെട്ടിയ പെണ്ണിനെ വരെ ഉപേക്ഷിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അത് നമുക്കറിയില്ല, നമ്മളിനി അതിന് പിന്നാലെ നമ്മൾ പോകുന്നില്ല. നമ്മളിവിടെ എന്താ പറയുക, ഡിഗ്രി MA BEd ഏകദേശം MA ആണ്, MA political സയൻസും BA ഹിസ്റ്ററിയൊക്കെ എടുത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാണ്. അപ്പോഴാണ് ഇപ്പം ഇനിയിപ്പം ഒരു ഡിവോഴ്സിൻ്റെ ഒക്കെ കണക്കൊക്കെ വിടാതെ നമ്മൾ മാറ്റി നിർത്ത്. നമ്മൾ ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രാജ്നാഥ് സിംഗിൻ്റെ മകനാരാണ്? പങ്കജ് സിംഗ് MLA ആണ് കേട്ടോ. പങ്കജ് സിംഗ് MLA ആണ്. അമിത്ഷായുടെ മകൻ ആരാണ്? BCCയുടെ ഹെഡായിരുന്നു, ഇപ്പോൾ ICCയുടെ ഹെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ മന്ത്രിസഭയിലെ, കേന്ദ്രമന്ത്രിസഭയിലെടുത്ത എത്ര 10 ചുരുങ്ങിയ കൂടെ ചുരുങ്ങത്ത അതിന് മേലത്തെ മന്ത്രിമാർ, മക്കളും മക്കളെ മക്കളും ഒക്കെ MLA-മാരും MP-മാരും അല്ലെ നമ്മുടെ വലിയ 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 എന്തിലെങ്കിലൊക്കെ മക്കളെ പിടിച്ചിരുത്തിയതാണ്. ഇനി അതല്ലാത്ത ഗദ്ഗറിൻ്റെ മക്കളെ പോലത്തെ മക്കളാവണം. അതാണെങ്കിൽ നമ്മളെ ഊറ്റിയിട്ട് E20 petrol എന്നും പറഞ്ഞിട്ട് കമ്പനി തുടങ്ങിയിട്ട് നമ്മളെ കൊണ്ടൊക്കെ പൈസ അങ്ങോട്ടിട്ട് അടുപ്പിച്ച് പെട്രോൾ അടിച്ച് പണക്കാരായിട്ട് നടക്കുന്ന കുറച്ച് ടീംസ്. എന്നിട്ടാണ് നമ്മുടെ 56 ഇഞ്ച് ഇമ്മാതിരി ഡയലോഗ് വന്നിട്ട് ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു മനുഷ്യനല്ലേ? നിങ്ങളൊന്ന് നിങ്ങൾ തന്നെ പറഞ്ഞത് കേൾക്കുന്ന ആൾക്കാർ പറയാം, പറയുന്നതിന് ലേശൊരു ഉളുപ്പൊക്കെ വേണ്ട ചങ്ങായി? വേണ്ടേ? ഇത് കേട്ട് നിൽക്കുന്നവനും ഉളുപ്പില്ല, ഇത് കേട്ട് കൈയടിക്കുന്നവനും ഉളുപ്പില്ല. പക്ഷേ രാജ്യത്ത് മറ്റ് ജനങ്ങളില്ലേ, പ്രതിപക്ഷ പാർട്ടിക്കാരുണ്ട്, നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്, അല്ലെ NDA, BJP, Sangh Parivar, Sangh Parivar അല്ലാത്ത എത്ര ആൾക്കാരുണ്ട്. ഇവർക്ക് കാര്യം മനസ്സിലാവില്ലേ? ഇതാണ് നമ്മുടെ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി പൊളിച്ചുകൊണ്ടിരിക്കുന്ന കള്ളങ്ങളും. കേട്ട് കൈയടിക്ക് കൈയടിക്ക് കൈയടിക്ക്. മൊത്തിച്ചോറ് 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 ലഡ്ഡു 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 ലഡ്ഡു.